തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുൻനിര നായികമാരിൽ ഒരാളാണ് samantha ruth prabhu. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന സാമന്ത കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് തന്നെ വലിയ താരമൂല്യമുള്ള നായികയായി മാറി. ഇന്ന് കോടികൾ പ്രതിഫലം വാങ്ങുന്ന തെന്നിന്ത്യയിലെ അപൂർവം നടിമാരിൽ ഒരാളാണ് സാമന്ത. പതിനാല് വർഷത്തെ കരിയറിൽ നിരവധി ഹിറ്റ് സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട് താരം. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി സാമന്തയുടെ സ്വകാര്യ ജീവിതം ഉയർച്ച താഴ്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഭർത്താവ് നാഗചൈതന്യയുമായുള്ള വിവാഹമോചനം മുതലാണ് നടിയുടെ ജീവിതത്തിൽ ഓരോന്നോരോന്നായി പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. വിവാഹമോചനത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സാമന്തയ്ക്ക് നേരിടേണ്ടി വന്നു. ഇതുമൂലം വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം നടി അനുഭവിച്ചു. അതിന് പിന്നാലെ പലരും സാമന്തയെ ഒതുക്കി എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും ഉയർന്നു. ഇടയ്ക്ക് നടി മാരകമായൊരു അസുഖത്തിന്റെ പിടിയിലാണെന്നതും വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ആരാധകർ കേൾക്കാൻ കാത്തിരുന്ന ചില വാർത്തകളാണ് കുറച്ചു ദിവസങ്ങളായി പ്രചരിക്കുന്നത്. നാഗചൈതന്യയുമായി പ്രണയത്തിലായ സാമന്ത രണ്ടായിരത്തി പതിനേഴിലാണ് വിവാഹിതയാകുന്നത്. എന്നാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഇരുവരും വിവാഹമോചിതരായി. വിവാഹത്തിന് ശേഷവും തന്റെ കരിയറുമായി മുന്നോട്ടു പോവുകയായിരുന്ന സാമന്ത അടുത്തിടെ അനാരോഗ്യത്തെ തുടർന്ന് സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരുന്നു. സിനിമയിൽ പോലും കാണാതെ വന്നതോടെ ആരാധകരും നടിയെക്കുറിച്ച് ഓർത്ത് നിരാശരായി. വിവാഹമോചനത്തിന്റെ വേദനയിൽ നിന്ന് നടി കരകയറുന്നതിന് ഇടയിലാണ് അസുഖത്തിന്റെ രൂപത്തിൽ അടുത്ത പ്രശ്നം കടന്നുവരുന്നത്. മയോസൈറ്റിസ് എന്ന അപൂർവ രോഗമായിരുന്നു നടിയെ ബാധിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിൽ ഏറെയായി സമന്ത ഈ രോഗത്തിന്റെ ചികിത്സയിലാണ്. നിലവിൽ സിനിമയിൽ നിന്നടക്കം ഇടവേളയെടുത്തതാണ് നടി അതിന്റെ ചികിത്സകൾ നടത്തുന്നത്. അതിനിടെ നടിയുടെ വിവാഹം സംബന്ധിച്ച ചില ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയരുന്നത്. ഇങ്ങനെയാണെങ്കിൽ സാമന്തയുടെ വിവാഹപ്രായം കടന്നുപോകും എന്ന ആശങ്കയിലാണ് ആരാധകർ. നിലവിൽ മുപ്പത്തിയാറ് വയസ്സാണ് സാമന്തയുടെ പ്രായം. ഉടൻ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ പ്രായപരിധി കടന്നു പോകുമെന്ന് ആരാധകർ പറയുന്നു. ഇതനുസരിച്ച് സാമന്തയുടെ മാതാപിതാക്കളും രണ്ടാമതൊരു വിവാഹത്തിന് നടിയെ നിർബന്ധിക്കുന്നുണ്ട്. വിവാഹം കഴിച്ച് സെറ്റിലാവാൻ സുഹൃത്തുക്കളും സാമന്തയെ ഉപദേശിക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. നടിയെ കൊണ്ട് രണ്ടാമതും വിവാഹം കഴിക്കാൻ വീട്ടുകാർ സമ്മർദ്ദം ചെലുത്തുന്നതായി പറയപ്പെടുന്നു. ഔദ്യോഗികമായി സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും നടിയുടെ വിവാഹ കഥകളാണ് ഇപ്പോൾ തെലുങ്കിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നടിയുടെ അടുത്ത ബന്ധുക്കളിൽ ഒരാളെ തന്നെ സാമന്തയ്ക്ക് വരനായി വീട്ടുകാർ തീരുമാനിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിവരം എത്രത്തോളം ശരിയാണെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സാമന്ത രണ്ടാമതും വിവാഹിതയാകാൻ പോകുന്നുവെന്ന് റിപ്പോർട്ടുകൾ വരികയും നടി വരനെ വീട്ടിൽ വെച്ച് കണ്ടുവെന്നും വൈകാതെ വിവാഹം നടന്നേക്കുമെന്നുമുള്ള തരത്തിലും സൂചനകൾ പ്രചരിച്ചു.
ഇതിനിടയിൽ സാമന്ത ഒരു നടനുമായി ഇഷ്ടത്തിലാണെന്ന കഥകൾ കൂടി പ്രചരിക്കുന്നുണ്ട്. പ്രശസ്ത നടനുമായി സാമന്ത പ്രണയത്തിലാണെന്നും അദ്ദേഹത്തെയാണ് രണ്ടാമത് വിവാഹം കഴിക്കാനായി ഒരുങ്ങുന്നത് എന്നുമാണ് മറ്റു ചില വിവരങ്ങൾ. എന്നാൽ അതും കിംവദന്തികൾ മാത്രമാണെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും നടിയോ അവരുടെ കുടുംബമോ ഈ വാർത്തകളിൽ വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് ആരാധകർ. മുൻപ് തന്നെ കുറിച്ച് വന്ന വാർത്തകൾക്ക് എല്ലാം സാമന്ത തന്നെയാണ് വിശദീകരണം നൽകിയിരുന്നത്. അതുപോലൊരു മറുപടി വിവാഹ കാര്യത്തിലും ഉടനെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അങ്ങനൊരു ആലോചന വന്നാൽ സാമന്ത വീണ്ടും വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് നടിയെ ഇഷ്ടപ്പെടുന്നവരും പറയുന്നത്. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി നടി തുറന്നു പറഞ്ഞതിന് ശേഷമാണ് സാമന്തയുടെ ജീവിതത്തിൽ മറ്റൊരാൾ ഉണ്ടായിരുന്നുവെങ്കിൽ നല്ലതാണെന്നുള്ള കമന്റുകൾ വന്നു തുടങ്ങിയത്. അതിനു മുൻപ് നാഗചൈതന്യയുമായി പിരിയാനുള്ള കാരണം നടിയാണെന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു.